പ്രിയമുള്ളവരെ, positive sixty plus എന്ന ചാനലിലേക്ക് വീണ്ടും സ്വാഗതം.
ഞങ്ങൾ ഇന്ന് കാണിക്കുവാൻ പോകുന്നത് പണ്ട് കാലത്തൊരു നാൽപ്പത് അമ്പത് വർഷങ്ങൾക്ക് മുമ്പ് മധ്യ തിരുവിതാംകൂറിൽ പ്രത്യേകിച്ച് ക്രിസ്ത്യാനികളുടെ സദ്യകളുടെ അവസാനം കൊടുത്തുകൊണ്ടിരുന്ന ഒരു ഡെസേർട്ടിനെ പറ്റിയാണ്. അതിൻ്റെ പേരാണ് പാനിയും പഴവും. ഈ പാനി എന്നത് നിങ്ങൾക്ക് കാണാം, ഒരു കുപ്പിയിൽ വെച്ചിട്ടുണ്ട്. അത് പനങ്കള്ള് പറ്റിച്ച് ഉണ്ടാക്കുന്ന ഒരു ദ്രാവകമാണ്. നമ്മുടെ തേൻ പോലെ ഇരിക്കും. അതും പഴവും തൈരും കൂട്ടി ഒരല്പം ചോറും ചേർത്ത് മിക്സ് ചെയ്യുന്നതാണ് ഈ പാനിയും പഴവും. അത് പണ്ടത്തെ കാലത്തെ വിവാഹങ്ങളോ അതുപോലെ എന്തെങ്കിലും സദ്യകളൊക്കെ നടക്കുമ്പോൾ സദ്യയുടെ അവസാനം ഒരു ചെറിയ രണ്ട് സ്പൂണ് ചോറിടും. ആ ചോറിട്ടതിന് ശേഷം അതിനകത്തോട്ട് ഈ നാല് ഐറ്റം കൂടെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്തിട്ടുള്ള ഒരു മിശ്രിതമാണ് ആ ഡെസേർട്ട്. ആദ്യം ഒരു കുറച്ച് ചോറിടും, ഇത്രയും മതി. അല്പം ചോറ് വിളമ്പും. അതിനുശേഷം ഒന്നോ രണ്ടോ സ്പൂണ് തൈര് ഒഴിക്കും. ഇച്ചിരി വേണോ? കുറച്ചുകൂടെ എടുക്കും. പിന്നെ ഓരോ പഴം എടുക്കും. കുറച്ച് തരാവേ. ഓക്കെ, അത് മിക്സ് ചെയ്യണേ. റെഡി. കുറച്ച് മിക്സ് ചെയ്ത് തരണോ? കുറച്ച് മിക്സ് ചെയ്യണോ? ഇനിയും അതിനകത്തേക്ക് കുറച്ച് പാനി ഒഴിക്കും. പാനി നല്ല മധുരമാണ്. പനങ്ങളിൽ പല ദിവസങ്ങൾ പറ്റിച്ച് നല്ല ഈ രൂപത്തിലാക്കുന്നതാണ്.
ഓക്കെ, ശരിക്കും മിക്സ് ചെയ്യണം. അപ്പോൾ ഇതിനകത്ത് ചോറുണ്ട്, പഴമുണ്ട്, തൈരുണ്ട്, അവസാനം പാനിയും ചേർത്തു. ചിലർക്ക് മധുരത്തിനോട് മടുപ്പുണ്ടെങ്കിൽ ഒരു ഒരു പിഞ്ച് സോൾട്ടും ചേർക്കാം. അപ്പം ഞങ്ങൾ സോൾട്ട് ചേർക്കുന്നില്ല, നല്ല സ്വീറ്റായിരിക്കും. ഇതാണ് അന്നത്തെ കാലത്തെ സദ്യക്ക് ശേഷമുള്ള ഡെസേർട്ട്. കഴിക്കാം. എന്നിട്ട് ഞങ്ങൾ ഇങ്ങനെ കഴിക്കും. ആ, very tasty. How is it? Okay.
പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. പിന്നെയും വരാം. ടാറ്റാ.